നമസ്കാരം. ഒരു തിരഞ്ഞെടുപ്പ് കാലത്തിലേക്ക് കൂടി നാം പ്രവേശിക്കുകയാണ്. 2025 എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു വലിയൊരു അഭിമാന പോരാട്ടമാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നൊരുക്കമായിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് അങ്കമാലി നഗരസഭയിൽ വാർഡ് 3 കോതകുളങ്ങരയിൽ UDFിനെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുന്ന ശ്രീമതി അനില ശ്യാമിനെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് യുവതി യുവാക്കൾ കക്ഷി രാഷ്ട്രീയത്തിനും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടും വിവിധ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്യക്തിത്വം ശ്രീമതി അനില ശ്യാമാണ്. അനില, welcome.
Thank you.
ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വലിയൊരു ഉത്തരവാദിത്തമാണ്, ഒരു യുവതിയാണ്.
തീർച്ചയായിട്ടും. അതെ.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ തെരഞ്ഞെടുപ്പിൻ്റെ?
പ്രതീക്ഷകൾ, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ആദ്യമായിട്ടാണ് കാൽവയ്ക്കുന്നത്. പ്രത്യേകിച്ച് ഇതൊരു വനിതാ വാർഡായതുകൊണ്ട് ഒരു അവസരം കിട്ടിയപ്പോൾ എന്തുകൊണ്ടും എന്നെപ്പോലെയുള്ള യുവതി യുവാക്കൾ നമ്മുടെ നാടിൻ്റെ ഉന്നതിക്കും പുരോഗമനത്തിനും വേണ്ടി എത്തിപ്പെടേണ്ട ഒരു മേഖലയാണെന്നുള്ളൊരു തിരിച്ചറിവിൽ ഒന്ന് മത്സരിക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ, ഞാൻ അനിലനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അനില പൊതുപ്രവർത്തന രംഗത്ത് പാരമ്പര്യമായിട്ട് ഒരുപാട് ഇൻവോൾവ്മെൻ്റ് ഉള്ള ആളെന്ന് മനസ്സിലാക്കി. അതിനെക്കുറിച്ച്
പറഞ്ഞതുപോലെ വിവാഹത്തിന് മുമ്പ് എനിക്കൊരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. എൻ്റെ കുടുംബം രാഷ്ട്രീയ അനുഭാവികളാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് അനുഭാവികളാണ് എൻ്റെ കുടുംബം. വിവാഹത്തിന് ശേഷം നമ്മൾക്കിവിടെ പ്രവർത്തിക്കാനൊരു അവസരം ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു വന്നെത്തിയത്. പ്രത്യേകിച്ച് ഈ വട്ടമാണ് ഇവിടെ ഒരു വനിതാ വാർഡായി മൂന്നാം വാർഡ് വന്നതിനെപ്പോൾ തന്നെ എന്തുകൊണ്ടും എന്നെപ്പോലുള്ള യുവതികൾ അല്ലെങ്കിൽ യുവാക്കൾ നമ്മുടെ നാടിൻ്റെ ഉന്നതിക്കും പുരോഗമനത്തിനുമായിട്ട് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണെന്നൊരു ചിന്താഗതിയിലാണ് ഇങ്ങനൊരു മത്സരം അല്ലെങ്കിൽ ഇങ്ങനൊരു ചിന്താഗതിയിലേക്ക് എത്തപ്പെടുന്നത്. പ്രവർത്തിക്കാൻ പ്രത്യേക സ്ഥാനമാനങ്ങളുടെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് സ്ഥാനമത്തേക്കാൾ ഉപരി വ്യക്തിയെ നോക്കി വ്യക്തിപരമായി എൻ്റെ നാടിനും എൻ്റെ നാട്ടുകാർക്കും വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് എൻ്റെ രാഷ്ട്രീയം.
അതൊരു പ്രത്യേകമായ ഒരു രാഷ്ട്രീയമാണ് താങ്കളോട് പറഞ്ഞിരിക്കുന്നത്. താങ്കൾ സൂചിപ്പിച്ച പോലെ വ്യക്തികൾക്ക് അതീതമായിട്ട് നാടിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് താങ്കൾ താങ്കളുടെ ഉത്തരമായിട്ട് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കളുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് ഈ വാർഡിൽ നടപ്പിലാക്കേണ്ട പദ്ധതികൾ? പ്രത്യേകിച്ച് താങ്കളൊരു യുവതിയാണ്. യുവതികളുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് കുറച്ചും കൂടി ഇന്നോവേറ്റീവ് ആയിരിക്കും, പുരോഗമനമായിരിക്കും.
തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് താങ്കളിവിടെ ആവിഷ്കരിക്കാൻ പോകുന്ന കാര്യങ്ങൾ?
എൻ്റെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കോതകുളങ്ങരയിൽ ഇനി വരേണ്ട അല്ലെങ്കിൽ കോതകുളങ്ങരയിലെ നിവാസികളുടെ ആവശ്യങ്ങളായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്, അല്ലെ എൻ്റെ കാഴ്ചപ്പാടുകളാണ്. നമ്മുടെ നാട്ടിലെ നമ്മുടെ തലമുറ ഇപ്പോൾ മദ്യത്തിനും ലഹരിക്കും മൊബൈൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഉപയോഗത്തിൽ ഒതുങ്ങിപ്പോയൊരു സമൂഹമാണ് നമ്മളുടേത്. നമ്മൾ മറ്റുള്ളവർക്ക് എപ്പോഴും മാതൃകയാകണമെന്ന് ചിന്തിക്കേണ്ടതാണ് എപ്പോഴും. അതായത് നമ്മളുടെ തലമുറ, ഈ വളർന്നു വരുന്ന തലമുറ നാളത്തെ ഒരു രാഷ്ട്രത്തിന് നയിക്കേണ്ട ആൾക്കാരാണ് നമ്മളുടെ ഇന്നത്തെ തലമുറ. അപ്പോൾ അവരെ കാർന്ന് തിന്നുന്ന രീതിയിലോട്ട് സോഷ്യൽ മീഡിയകളുടെ ഉപയോഗം അല്ലെങ്കിൽ മൊബൈലിൻ്റെ അഡിക്ഷൻ, പല കൈൻഡ് ഓഫ് ഗെയിമുകൾ, ഇതൊക്കെ നമ്മളുടെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ വരെ ബാധിക്കുന്നുണ്ട്. കുട്ടികളുടെ മാത്രമല്ല, യുവതികളുടെ, യുവാക്കളുടെ, എന്തിനാ പറയുന്നത് നമ്മുടെ പ്രായമായവരെ പോലും മൊബൈലിൻ്റെ അഡിക്ഷൻ വളരെ രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരതിൽ നിന്ന് അവരുടെ അറ്റൻഷൻ അതിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് അവർക്കായിട്ട് അവരെ കൂടി അവർക്ക് എന്താ പറയുക ഇൻവോൾവ് ചെയ്യിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഇവിടെ സ്വന്തമായിട്ട് ഇവിടെ ഇതിൽ കൂടെ ഒഴുകുന്ന മാഞ്ഞാലിത്തോടിന് കരയിൽ കൂടെ ഒരു ആരോഗ്യബാധയുണ്ട്. ദിനം പ്രതി കാലത്തും വൈകുന്നേരവുമായിട്ട് ഒരുപാട് ആൾക്കാർ നടക്കാനിറങ്ങുന്നതും അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണങ്ങളും ഡെയിലി മീറ്റപ്പ് ഒക്കെ ചെയ്യുന്ന ഒരു കോമൺ ഏരിയ ആണ് ഈ നമ്മളുടെ ഈ മാഞ്ഞാലിത്തോടിൻ്റെ ഒരു കര. അപ്പോൾ ഇങ്ങനൊരു സ്പേസ് കിട്ടിയപ്പോൾ നമുക്ക് എന്തുകൊണ്ടൊരു ഒരു അനുഗ്രഹമാണ് ഇവിടെ വന്നിട്ട് നമ്മൾക്ക് നമ്മളുടെ കുട്ടികൾക്ക് ഒരു പൊതുവായ കളിസ്ഥലം എന്നുള്ളത്. കാരണം നമ്മുടെ കുട്ടികളെ പുറത്തേക്ക് ഇറക്കി കളിക്കാൻ പേരൻസ് സമ്മതിക്കുന്നില്ല. അവരുടെ മാനസികവും ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ജനറേഷനിൽ ഞങ്ങളൊക്കെ സ്കൂളിൽ നടന്നു പോയിക്കൊണ്ടിരുന്നിരുന്ന ഒരു കാലഘട്ടമാണ്. പോകും വഴിക്ക് മാങ്ങ പറിക്കാൻ പോകും, കശുമാങ്ങ ഉണ്ടെങ്കിൽ അത് കടിക്കും. അങ്ങനെ ഒരു ഗ്യാങ്, നമുക്കൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു, യൂണിറ്റി ഉണ്ടായിരുന്നു, ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു തലമുറയ്ക്ക് അങ്ങനെ ഒരു യൂണിറ്റി ഇല്ല. സ്കൂൾ ബസ്സിൽ പോകുന്നു, സ്കൂൾ ബസ്സിൽ നിന്ന് തിരിച്ചു വരുന്നു, കളിക്കാനൊരു സ്പേസ് ഇല്ല, വീട്ടിൽ വരുന്നു, ലോഡ് ഓഫ് ബേർഡൻ പഠിക്കാനുണ്ടാകും. അതിനുശേഷം കുറച്ച് നേരം മക്കൾ മൊബൈൽ കണ്ടു എന്ന് പറയുന്ന ഒരു പേരൻസാണ് ഇപ്പോഴത്തെ. ഞാനടക്കമുള്ള പേരൻസ് അങ്ങനെയാണ്. അപ്പോൾ എന്തുകൊണ്ട് അതിൽ നിന്ന് മാറ്റി ചിന്തിച്ച് അവർക്ക് ഒരു പൊതുവായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് അവർക്കൊരു കളിസ്ഥലം, പൊതുവായിട്ടൊരു കളിസ്ഥലം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകളിലേക്ക് ഇപ്പോൾ ചുരുങ്ങിപ്പോയൊരു കാര്യമാണ് വായന എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പൊതുവായ ലൈബ്രറി, ഇപ്പം ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഒരു മെട്രോ നഗരമാകാൻ പോകുന്ന അങ്കമാലിയിൽ അല്ലെങ്കിൽ മെട്രോൻ്റെ മുഖമുദ്രയാകാൻ പോകുന്ന കോതകുളങ്ങരയിൽ ആളുകൾക്ക്, നമ്മുടെ ആളുകൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് മാത്രം വിവരം ഉണ്ടാകില്ല. എത്ര പഠിച്ചു എന്നുള്ളതല്ല, എത്ര വിവരം നേടി എന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പോൾ നമ്മൾക്ക് അവർക്കായിട്ടൊരു പൊതുവായിട്ടൊരു വായനാശാല, അവരുടെ അറിവും ചിന്തകളും എല്ലാം ആശയങ്ങളും കൂട്ടാനായിട്ട് നമുക്കൊരു വായനശാല എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരുപാട് ഈ ഒരു കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ആരോഗ്യം നോക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഒരുപാട് ആൾക്കാർക്ക് ഹൃദയാഘാതം പോലുള്ള ഒരുപാട് അസുഖങ്ങൾ വന്ന് എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ കോതകുളങ്ങരക്കാർക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ജിം എന്നൊരു കോൺസെപ്റ്റ് തീരുമാനിച്ചിട്ടുണ്ട്. പ്രവർത്തിക്കാനൊരു അവസരം കിട്ടുമെന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ ഒരു സം ഓഫ് the ഐഡിയകളിൽ ഒരു കാര്യമാണത്, ഒരു ഓപ്പൺ ജിം എന്നുള്ളത്. അത് പ്രായഭേദമന്യേ അങ്കമാലി ഒരുമാതിരി കണ്ട് എല്ലായിടത്തും ഉള്ളൊരു ഇതാണ് ഓപ്പൺ ജിം എന്ന് പറയുന്നത്. അപ്പോൾ കോതകുളങ്ങരക്കാർക്ക് സ്വന്തമായിട്ട് ഓപ്പൺ ജിം, അത് നമ്മൾക്ക് ഇത്രയും ആൾക്കാർ നടന്നു പോകുന്നൊരു ഏരിയയിൽ ഒരു വാക്കിംഗ് മാത്രമല്ല ഒരു ബോഡി എക്സസൈസ് കൂടി ആകട്ടെ എന്ന രീതിയിൽ ഒരു ഓപ്പൺ ജിം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. പിന്നെ അടുത്തൊരു കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യുവതി എന്ന രീതിയിൽ എന്നെപ്പോലെയുള്ള അല്ലെങ്കിൽ എൻ്റെ അമ്മമാർ അല്ലെങ്കിൽ എൻ്റെ വളർന്നു വരുന്ന സഹോദരിമാർ, അവർക്കൊക്കെ കൊടുക്കേണ്ട അഡ്വൈസ്, ജീവിതമെന്ന് പറയുന്നത് ഒരിക്കലും ഒരു സൈക്കിൾ പോലെ കാലത്ത് എഴുന്നേൽക്കുന്നു, പണികൾ ചെയ്യുന്നു, വിശ്രമിക്കുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു.
റുട്ടീനല്ല എന്നാണ് താങ്കൾ അഭിപ്രായപ്പെടുന്നല്ലേ? റുട്ടീനല്ല എന്ന്, ഒരു വ്യത്യസ്തത കൈവരിക്കാൻ ആഗ്രഹിക്കുന്നത്.
റൊട്ടീനല്ല. അതായത് തീർച്ചയായിട്ടും, അതായത് ജീവിതം എന്ന് പറയുന്നത് ആരോ എഴുതി വെച്ചൊരു പുസ്തകം മാതിരി നിങ്ങളുടെ ജോലികളും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റികളും ഇങ്ങനെയാണ്, അതിനപ്പുറത്തോട്ട് നിങ്ങൾക്കൊരു കാഴ്ചപ്പാട് ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടാകുന്നൊരു സന്തോഷമേ അങ്ങനെയല്ല. എല്ലാവരെ പോലെയുമുള്ള എല്ലാ കൈൻഡ് ഓഫ് ഹാപ്പിനെസ്സും നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾക്ക് സൗഹൃദങ്ങളുണ്ടാകണം, നിങ്ങൾക്ക് നിങ്ങളുടേതായ ആശയങ്ങളുണ്ടാകണം, അഭിപ്രായങ്ങളുണ്ടാകണം, ഡിപ്പെൻഡൻസി അല്ല ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. ചെറുതോ വലുതോ എന്തുമായിക്കോട്ടെ സ്വന്തമായൊരു വരുമാന മാർഗം ഉണ്ടാകണം. അതിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നൊരു കോൺസെപ്റ്റ് ഈ നാട്ടിലെ യുവതികളെ, അമ്മമാരെ, അതുപോലെ എൻ്റെ താഴെ വരുന്ന അനിയത്തിമാരെ, അവരെല്ലാവരെയും കൂട്ടി വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ആശയങ്ങൾ, അവരുടെ ചിന്താഗതികൾ പങ്കുവെപ്പിച്ചിട്ട് അവർക്കായിട്ട് എന്തെങ്കിലും ഒരു ഇന്നോവേറ്റീവായ എന്തെങ്കിലും ഒരു സംരംഭമോ അല്ലെങ്കിൽ അവരുടെ ഐഡിയാസ് നടപ്പിലാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ബാക്ക് സപ്പോർട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം. അതൊരു ആലോചനയിലുള്ളൊരു കാര്യമാണ്. വിത്ത് ഓൾ കോർഡിനേഷൻ, എല്ലാവരുടെയും സപ്പോർട്ട് കൂടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്കൊരാൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ലോകം മറിക്കാൻ നമുക്ക് സാധിക്കില്ല.
ഒരു രസകരമായ ചോദ്യം ചോദിക്കാം.
ചോദിച്ചു.
കാര്യം രസകരമല്ല, നമുക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ തലമുറ കൃഷിയിൽ നിന്നൊക്കെ മാറി പിന്നോട്ട് വലിയുന്ന കാലഘട്ടമാണ്. നേരത്തെ സൂചിപ്പിച്ചു താങ്കൾ മൊബൈൽ, ഗെയിംസ്, ഇൻ്റർനെറ്റ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആൾക്കാരോട് സംസാരിക്കാതെയും നമ്മുടെ മണ്ണിൽ നിന്നും മാറി അവർ മാറി നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടി നമ്മൾ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും
അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യത്തില്ല. കാരണം എന്ന് വെച്ചാൽ കാലഘട്ടം മാറി. അപ്പോൾ താങ്കളുടെ കാഴ്ചപ്പാടുകൾ പ്രകൃതി, കൃഷി ഇങ്ങനെയുള്ള എങ്ങനെയാണ്?
പറഞ്ഞതുപോലെ അധികമായാൽ അമൃതം വിഷമാണ്. നമ്മൾ ഒരു കൈൻഡ് ഓഫ് ഒരു വശം കൊണ്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ ടെക്നോളജിയും വികസനങ്ങളൊക്കെ നല്ലതാണെന്ന് പറയുമ്പോഴും മറുവശം ചിന്തിക്കുമ്പോൾ നമ്മളുടെ സമൂഹത്തിനെ ഏറ്റവും രീതിയിൽ മോശമായി ബാധിച്ചൊരു വൈറസ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. നമ്മുടെ സമൂഹം ഇത് പരസ്പര ബന്ധങ്ങളോ പരസ്പര കോർഡിനേഷനോ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ ഈ മതിലിന് അപ്പുറം അങ്ങപ്പുറത്ത് എന്താ നടക്കുന്നതെന്ന് അറിയാൻ പാടില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് മാറി. എൻ്റെ അടക്കം അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാർക്കൊക്കെ ആരുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാലും പണ്ട് കൃഷിയായിരുന്നിരിക്കും മെയിൻ വരുമാനമായിരുന്നിരിക്കുക. അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ നിന്ന് ഇന്നത്തെ നമ്മളുടെ കുട്ടികളോട് ചോദിച്ചാൽ അരി എന്താ, അരിമണി എന്താ, നെല്ലെന്താന്ന് എടുത്ത് കാണിച്ചു കൊടുക്കണം. അതായത് പണ്ട് എൻ്റെ ഒക്കെ ഒരു ചെറുപ്പത്തിൽ കൽപ്പ, പിന്നെന്താണ് അങ്ങനെ കൃഷിക്ക് ഉപയോഗിക്കുന്നതൊക്കെ നമുക്ക് ഫെമിലിയർ ആയിരുന്നു. കാളവണ്ടിയൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ട്.
തീർച്ചയായിട്ടും.
ഇന്നത്തെ കുട്ടികളോട് ചോദിച്ചാൽ കാളവണ്ടി എന്ന് വെച്ചാൽ അവർ കണ്ടിട്ടില്ല. മ്യൂസിയത്തിൽ എവിടെയെങ്കിലും ഇത് കാളവണ്ടി പണ്ട് ഉപയോഗിച്ചിരുന്നതെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സ്റ്റേജാണ്. കുറെ കൂടി കഴിയുമ്പോഴത്തേന് എൻ്റെ കുട്ടികളോടൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കുന്നത്, മക്കളെ ഇത് നെല്ലാണ്, നമ്മൾ അരിയാഹാരം കഴിക്കുന്ന ഇതിൽ നിന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സ്റ്റേജാണ്. അപ്പോൾ നമ്മളുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ യുവതി യുവാക്കളോട് അത് ഒരു പാർട്ട് ഓഫ് ആരോഗ്യം കൂടി ആരോഗ്യ സംരക്ഷണം കൂടി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഞാനിവിടെ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ ഒരുപാട് ഭൂമികൾ അല്ലെങ്കിൽ ഒരുപാട് സ്പേസസ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അത് യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നില്ല. ഈ നാട്ടിൽ നിന്നാണ് വെള്ളപ്പൊക്കത്തിന് ശേഷം ഒരുപാട് ഉപയോഗിക്കാത്ത പറമ്പുകളിൽ കാട് കയറി കുറുനരി, അല്ലെങ്കിൽ തന്നെ കുറുക്കൻ, ഇതിൻ്റെയൊക്കെ ശല്യം ഒരുപാട് ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ് കോതകുളങ്ങര. അതുപോലെ മീൻസ് ഇഴജന്തുക്കൾ, മലമ്പാമ്പ്, അതുപോലെയുള്ള ബാക്കിയുള്ള ചെറിയ ചെറിയ വിഷമുള്ളതും വിഷമില്ലാത്തതുമായ പാമ്പുകളുടെയൊക്കെ ഉപദ്രവം നല്ല രീതിയിലുണ്ടായിരുന്ന ഒരു ഏരിയയാണ് ഇവിടെ. കാരണം തൊട്ടടുത്ത് കിടക്കുന്നൊരു തോടാണ്. ഒരു മലവെള്ളം വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അവിടെ നിന്നുള്ളത് മുഴുവൻ ഇവിടേക്ക് എത്തും. അപ്പോൾ ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമികൾ ഈ ഭൂമുടകളുടെ സഹായത്തോടെ, അതുപോലെ നമ്മൾക്ക് ഒരുപാട് സ്പേസ് മട്ടുപ്പാവിൽ, അതായത് എവിടെയൊക്കെയോ കേട്ടൊരു അല്ലെങ്കിൽ ഫെമിലിയർ ആയിട്ടുള്ള കാര്യമാണ് മട്ടുപ്പാവിൻ്റെ കൃഷി. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏരിയയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരെ, അതായത് നമ്മുടെ യുവതി യുവാക്കളെയും അമ്മമാരെയും കുട്ടികളെയും പ്രായമായവരെയും അത് നമ്മളൊരു ക്രൈറ്റീരിയ വെച്ചിട്ട് പച്ചക്കറികൾ, അതല്ലെങ്കിൽ തന്നെ അതുപോലുള്ള കപ്പ, അതുപോലുള്ള ഓരോ ഐറ്റംസ്, ഇതൊരു വരുമാന മാർഗം കൂടിയാണെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അതായത് നമ്മളൊരു സോഴ്സസ് ഒക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഇപ്പോൾ മുരിങ്ങ എന്ന് പറയുന്നൊരു ചെടി, അത് ശരിക്കും പറഞ്ഞാൽ നമുക്കത് മുരിങ്ങ മാത്രം, അത് എന്താ പറയുക, മുരിങ്ങക്കായ മാത്രം കിട്ടുമെന്ന് ചിന്തിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നു നമ്മുടെ. ഇന്ന് അതേ മുരിങ്ങയുടെ ഇല ഉണക്കി പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അത് വന്നിട്ട് ഏറ്റവും എന്താ പറയുക, വൈറ്റമിൻ, പ്രോട്ടീൻ, അങ്ങനെ ഒരുപാട് കണ്ടൻസ് ഉള്ള ഒരു ഫുഡാണ് പറഞ്ഞിട്ട് നമ്മുടെ ആൾക്കാർ കഴിക്കുന്നുണ്ട്. അതുപോലെ ശംഖുപുഷ്പം, എന്താ പറയുക, ഷുഗറിന് ഏറ്റവും നല്ലൊരു ബെസ്റ്റാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്, അതായത് ഒരു വരുമാന മാർഗ്ഗമായിട്ട് കൂടി നമുക്കതിനെ കണ്ടെത്താൻ പറ്റും. അപ്പോൾ കൃഷി എന്നൊരു കോൺസെപ്റ്റിലേക്ക് നമ്മുടെ ആൾക്കാരെ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു മൈൻഡ് റിലാക്സേഷൻ, സെക്കൻഡ് ഒരു മോണിറ്ററി ബെനിഫിറ്റ്, നമുക്കൊരു വരുമാന മാർഗം കണ്ടുപിടിക്കാൻ പറ്റും. മോറോവർ നമുക്കൊരു യൂണിറ്റി ഉണ്ടാക്കാൻ പറ്റും. മുമ്പൊക്കെ നമ്മളുടെ നാടുകളിലൊക്കെ ഒന്ന് മീൻസ് ഒരു നാൽക്കവലയോ ഒരു അല്ലെങ്കിൽ ഇതുപോലെ ആലിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും കടയുടെ ഫ്രണ്ടിൽ നാലാൾക്കാർ കൂടി വർത്താനം പറഞ്ഞ് നാട്ടിലെ വിശേഷങ്ങളും നാട്ടിൻ്റെ വികസനങ്ങളും അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് ഇല്ലാതെ പോയൊരു കാര്യമാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ടും തിരിച്ചു പിടിക്കാനായിട്ട് പറ്റുമെന്നൊരു ശ്രമത്തിലാണ്. എല്ലാവരുടെയും സഹായത്തോടും സഹകരണത്തോടും കൂടി ഇത് എത്തിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
നമ്മളിതുവരെ കണ്ടത് അനിലയുടെ കാഴ്ചപ്പാടുകളാണ്. തീർത്തും മനസ്സിൽ നിന്ന് വരുന്ന ഒരു വലിയൊരു കാഴ്ചപ്പാടിന് ഉടമയാണ് അനില എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വികസനം മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ മേഖലയിൽ അതിൻ്റെ പ്രയോറിറ്റൈസ് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനിലയുടെ കാഴ്ചപ്പാടുകൾ വിജയകരമായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.